ഇന്ത്യൻ പ്രീമിയർ ലീഗിലെ രണ്ടാമത്തെ മത്സരത്തിൽ രാജസ്ഥാൻ റോയൽസിനെ തല്ലിച്ചതച്ച് സൺറൈസേഴ്സ് ഹൈദരാബാദിന് വിജയം. മത്സരത്തിൽ സൺറൈസേഴ്സ് ഹൈദരാബാദിൽ ഇഷാൻ കിഷനും ട്രാവിസ് ഹെഡുമെല്ലാം നിറഞ്ഞാടിയപ്പോൾ രാജസ്ഥാന് വേണ്ടി Sanju സാംസണും ജുറലും പൊരുതി നോക്കിയെങ്കിലും വിജയിക്കാനായില്ല. മത്സരത്തിൽ ആദ്യം ബാറ്റ് ചെയ്ത് സൺറൈസേഴ്സ് ഹൈദരാബാദ് നിശ്ചിത 20 ഓവറിൽ 6 വിക്കറ്റ് നഷ്ടത്തിൽ 286 എന്ന കൂറ്റൻ സ്കോർ തന്നെ നേടി. സൺറൈസേഴ്സിന്റെ ടോപ്പ് സ്കോറർമാരായത് Ishan Kishan 6 സിക്സും 11 ഫോറുമടക്കം 47 പന്തിൽ 106 റൺസ് നേടി പുറത്താകാതെ നിന്നു. Travis Head 31 പന്തിൽ 67 നേടി. നിതീഷ് കുമാർ റെഡ്ഡി 30, ക്ലാസൻ 34 എന്നിവരുടെ ശക്തിയിലായിരുന്നു ഇവർ 286 നേടിയത്. എന്നാൽ രാജസ്ഥാനു വേണ്ടി തീക്ഷാന 2 വിക്കറ്റ് നേടിയപ്പോൾ തുഷാർ ദേശ്പാണ്ഡെ 3ഉം സന്ദീപ് ശർമ്മ 1 വിക്കറ്റും നേടി. മറുപടി വിജയലക്ഷ്യം തേടിയിറങ്ങിയ രാജസ്ഥാനു വേണ്ടി Sanju ഇമ്പാക്ട് പ്ലെയറായി എത്തിയെങ്കിലും ജയ്സ്വാൾ 1 റൺ നേടി പുറത്തായത് രാജസ്ഥാനെ സംബന്ധിച്ച് വലിയ തിരിച്ചടിയായി. Sanju സാംസൺ 37 പന്തിൽ 66 റൺസ് നേടിയായിരുന്നു പുറത്തായത്. നായകൻ റിയാൻ പരാഗ് 4 റൺ നേടി പുറത്തായി. റാനെ ആകട്ടെ 11 റൺസ് നേടിയും ഔട്ടായി. Dhruv Jurel 35 പന്തിൽ 70 റൺസ് നേടി മികച്ച പ്രകടനം സഞ്ജുവിനൊപ്പം തന്നെ കാഴ്ചവെച്ചു. ശേഷം ഫിനിഷറായി എത്തിയ ഹെറ്റ്മെയർ 23 പന്തിൽ 42 റൺ നേടിയപ്പോൾ ശുഭം ദുബെ 11 പന്തിൽ 34 റൺസ് നേടി പുറത്താകാതെ നിന്നു. ഇങ്ങനെ രാജസ്ഥാന്റെ ഇന്നിംഗ്സ് 6 വിക്കറ്റ് നഷ്ടത്തിൽ 242-ൽ അവസാനിക്കുകയായിരുന്നു. ഇതോടെ മത്സരം 44 റണ്ണിന് ഹൈദരാബാദ് കരസ്ഥമാക്കി.